Mahesh Narayanan സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ മമ്മൂട്ടി ചിത്രത്തിന് ശ്രീലങ്കയിൽ തുടക്കം. കാൽ നൂറ്റാണ്ടിന് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്ന സിനിമയിൽ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര തുടങ്ങിയവരുമുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ശ്രീലങ്കയിൽ ആരംഭിച്ചു. മോഹൻലാലാണ് ഭദ്രദീപം കൊളുത്തിയത്. കോ പ്രൊഡ്യൂസർമാരായ സുഭാഷ് മാനുവൽ സ്വിച്ചോണും സി ആർ സലീം ആദ്യ ക്ലാപ്പും നിർവഹിച്ചു. രാജേഷ് കൃഷ്ണ, സലീം ഷാർജ, അനുരാ മത്തായി, തേജസ് തമ്പി എന്നിവരും തിരിതെളിയിച്ചു. മോഹൻലാൽ നേരത്തെ തന്നെ ശ്രീലങ്കയിലെത്തിയിരുന്നു. ആന്റോ ജോസഫ് ഫിലിം കമ്പനിക്കായി ആന്റോ ജോസഫ് പ്രൊഡ്യൂസറും അൽത്താരി മൂവീസിനായി C R Saleem, blue tigers ലണ്ടനായി സുഭാഷ് manual എന്നിവർ കോ പ്രൊഡ്യൂസർമാരുമായ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും മഹേഷ് നാരായണന്റേതാണ്. രാജേഷ് കൃഷ്ണയും സി വി സാരഥയുമാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ. രൺജി പണിക്കർ, രാജീവ് മേനോൻ, ഡാനിഷ് ഹുസൈൻ, ഷഹീൻ സിദ്ദിഖ്, സനൽ അമൻ, രേവതി, ദർശന രാജേന്ദ്രൻ, സെറീൻ ഷിഹാബ് തുടങ്ങിയവർക്കൊപ്പം മദ്രാസ് കഫേ, പത്താൻ തുടങ്ങിയവയിലൂടെ ശ്രദ്ധേയനായ തിയേറ്റർ ആർട്ടിസ്റ്റും സംവിധായകനുമായ പ്രകാശ് ബെലവാഡിയും അണിനിരക്കുന്നു. ബോളിവുഡിലെ പ്രശസ്തനായ സിനിമാട്ടോഗ്രാഫർ മനുഷ് നന്ദനാണ് ഛായാഗ്രഹണം. Production designer Joseph Nellickal, makeup Ranjith Ambadi, costume Dhanya Balakrishnan, production controller Dixon Poduthas, chief associate director Linu Antony, associate director Phantom Praveen. ശ്രീലങ്കയ്ക്ക് പുറമെ London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളിലായി നൂറ്റിയൻപത് ദിവസം കൊണ്ടാണ് ചിത്രം പൂർത്തിയാക്കുക. ആൻ മെഗാ മീഡിയ പ്രദർശനത്തിനെത്തിക്കും.